ീ നിന്റെ ഭാര്യയോട് സ്ഥിരമായി സലാം പറയുന്ന ആളാണ് എപ്പം വൈഫിനെ ഫോൺ വിളിച്ചാലും സലാം പറയും മെസ്സേജ് അയക്കും അയക്കുമ്പോ എന്ന് ടൈപ്പ് ചെയ്ത് സലാം പറയുന്ന ഒരു ശീലം നിനക്കുണ്ട് എങ്കിൽ നിങ്ങൾക്കിടയിൽ നിങ്ങൾ അറിയാതെ സ്നേഹം വർദ്ധിക്കും അവല അതുകും നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെ പറഞ്ഞേരട്ടെല്ലാം ചോദ്യം നിങ്ങൾ പറഞ്ഞത് ഭാര്യ സലാം പറയാറുണ്ട് മടക്കുന്ന ഭർത്താവ് നിന്നെ നല്ലോണം സ്നേഹിക്കും പറഞ്ഞ നിനക്ക് അങ്ങോട്ടും സ്നേഹം അള്ളാഹു നൽകുന്നതാണ് അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ പരസ്പരം നല്ല സ്നേഹം നൽകുമാറാവട്ടെ അപ്പൊ ഒരാളോട് ദേഷ്യം ഇല്ലാതിരിക്കുക അയാൾക്ക് നമ്മളോട് ഇങ്ങോട്ട് സ്നേഹം വരാൻ അസ്സാം പറ നാട്ടുകാരെല്ലാരും പരസ്പരം കണ്ടാൽ സലാം പറയുന്ന ശീലം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ സലാം സമാധാനത്തിന്റെ മതമാണ് അതുകൊണ്ട് എല്ലാരും കണ്ടാലും മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയാൽ സലാം പറയാം